ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാനുള്ള ശ്രീശാന്തിന്റെ ശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് ടി സി മാത്യുവിന്റെ വാക്കുകൾ. ശ്രീശാന്തിന് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. വിലക്ക് നീക്കുന്നത് സംബന്ധിച്ച് പുതിയ ഭരണസമിതിയുടെ അധ്യക്ഷനായ വിനോദ് റായിക്ക് കത്ത് നൽകാൻ ശ്രീശാന്തിന് നിർദ്ദേശം നൽകിയെന്ന് ടി സി മാത്യു മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
പുതിയ പല സംഭവവികാസങ്ങളും ബി സി സിയിൽ ഉണ്ടാവുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി Sreesanth പോകട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ശ്രീശാന്തുമായിട്ട് ആ കാര്യം സംസാരിച്ചിരുന്നു.
കെ സി എ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്ന് ശ്രീശാന്തിന്റെ പ്രതികരണം.
ആദ്യമായിട്ട് ടി ജി സാറിന് വളരെ നന്ദിയുണ്ട് ഇത്രയും മോട്ടിവേറ്റ് ചെയ്തതിന്. അത് മാത്രമല്ല, പുതിയ കമ്മിറ്റി വന്നപ്പോൾ തീർച്ചയായിട്ടും ശുഭാപ്തി വിശ്വാസം കൂടി. കാരണം ഇതൊരു പുതിയൊരു അധ്യായമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
അതേസമയം ആകാശ് ചോപ്ര തനിക്ക് നേരെ നടത്തിയ പരാമർശങ്ങൾ ഏറെ വേദനിപ്പിച്ചുവെന്ന് Sreesanth മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഒരു ആറേഴ് സെഷൻ കഴിഞ്ഞു. അടുത്ത ഷെഡ്യൂള്.
വിനോദ് റായ് അധ്യക്ഷനായ ബി സി സി ഐയുടെ പുതിയ ഭരണസമിതിയിൽ നിന്ന് അനുകൂല നിലപാടാണ് Sreesanth പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ മൽഘോഷിനൊപ്പം റിബിൻ രാജു, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
ഞാൻ നാളെയാണ് നാളെയാണല്ലോ, ഇന്ന് സൺഡേ ആണ്. അപ്പം നാളെ നാളെ മെയിൽ അയക്കണം. പ്ലസ് നാളെ ആണെങ്കിൽ എൻ്റെ ബർത്ത്ഡേ കൂടെയാണ്. അപ്പം ഇത്ര നല്ലൊരു ന്യൂസ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. വളരെയധികം പ്രതീക്ഷയാണ്. ഞാൻ പേഴ്സണലി സാറിനെ അറിയില്ല, പക്ഷേ എങ്കിലും ലെറ്റർ അയക്കണം. ഇനി എന്താണ് റെസ്പോൺസ് എന്ന് അറിയില്ല. വയസ്സായെന്ന് പറഞ്ഞ് നിർത്താൻ പറ്റില്ല, കാരണം അത് നെഹ്റ ഓബ്വിയസ്ലി ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്. ഞാനത് കളിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്നെ കളിപ്പിക്കാതിരിക്കണേ നിങ്ങൾ എനിക്ക് ലെറ്റർ തരൂ, എൻ്റെ ബാൻ. അങ്ങനെയാണെങ്കിൽ എനിക്ക് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് ആക്ഷൻ ആക്ഷൻ എടുക്കാം, കോഴ്സ് ഓഫ് ആക്ഷൻ ചെയ്യാൻ പറ്റും.